ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുട്ടികളെ സ്കൂൾ പൂട്ടലൊക്കെ കഴിഞ്ഞ് ഈ ചെറിയൊരു സേവനവാരാണ്. ഒരു പത്ത് ദിവസത്തേക്കാണെങ്കിൽ പത്ത് ദിവസം ബുക്കും സാധനങ്ങളൊക്കെ ഒന്ന് അടക്കി ഒതുക്കി വെക്കണം. അങ്ങനെയുള്ള ഓരോരോ പണിയിലാണ് മക്കളെ. കളിക്കുന്ന സാധനങ്ങൾ കഥ പറയണ്ട, കൂട്ടിയിട്ടിരിക്കണ ഒരുപാട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണ തിരക്കിലാ മക്കളെ ഞാൻ. എൻ്റെ കമ്പിയും അതും ഇതും ഒക്കെ നാശായി കിടക്കുക. പെൻസിലും മഷിയും കാര്യങ്ങളും ആയിട്ടൊരു കഥയാണ് മക്കളെ ഇവിടെ. ഇതൊക്കെ ഒരു ഭാഗത്താക്കി വെക്കണം, കുറച്ച് പണിയുണ്ട്. ഉള്ള പുസ്തകമൊക്കെ ഒരു ഭാഗത്താക്കി അതിനിടയ്ക്ക് തിരുമ്പിയിട്ട് അത് അലാറടിഞ്ഞിരിക്കണം, ഉണങ്ങിക്കണെന്നുള്ളൊരു വിളി വന്നിക്കണം. ആ വിളിയാളം വന്നിക്കണം, ഒന്ന് പോയി നോക്കട്ടെ മക്കളെ. വെള്ളം വെക്കുന്നുണ്ട് പോകണ്ടേ, വിരുന്നിന് വന്നോർ നമ്മൾ ഓർക്കണ്ടേ. തിരുമ്പിയത് ഇതാ ഉണങ്ങിക്കണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അലാറടിച്ചത്. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് ഇതിലിടട്ടെ മക്കളെ. തിരുമ്പിയതൊക്കെ എടുത്ത് ഇനി കുറച്ചും കൂടെ തിരുമ്പാനുണ്ട്. തിരുമ്പി ഉണക്കിയതാണ് മക്കളെ ഇത്. അതൊന്ന് അയലുമേൽ ആരിടണം. അപ്പോൾ മറ്റേതും കൂടെ ഒരുമിച്ച് കൊണ്ടുപോയി ആരിടായി വിചാരിച്ചിട്ട് ലേശം കൂടി ഉണ്ട് ഉണക്കാൻ ഇട്ടിക്കണേ. അപ്പോൾ ഒന്ന് ഒന്നിച്ചാറിടാം. തിരുമ്പിയതാണ് മക്കളെ, ഇതൊക്കെ എടുത്ത് വച്ചിട്ടില്ല. ഇന്നിപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. കുട്ടികളതൊക്കെ ഉണ്ടായിനി, അതൊക്കെ വൈകുന്നേരം ഞാൻ തിരുമ്പി ആറിട്ടതാണ്. മക്കൾ പോയപ്പം വല്ലാത്തൊരു ബേജാറ്, പുര ആകെ ഉണങ്ങിയ മാതിരിയായിപ്പോയി. ഒരു ഒച്ചയില്ല, ബഹളവും ഇല്ല, ഒന്നുമില്ല. എന്താ പറയണ്ടേന്ന് അറിയില്ല മക്കളെ. അപ്പം നിങ്ങൾ പറയൂ, ആ കുട്ടികൾ കുട്ടികളെ വാപ്പൻ്റെ അവിടെയൊക്കെയല്ലേ പോയത്, അതിനിപ്പോൾ എന്തിനാ ബേജാറാവണത്? സത്യം, അതൊക്കെ സത്യം തന്നെയാണ്. മക്കൾ വാപ്പയും ഉമ്മയും ഒക്കെ സന്തോഷത്തോടെ കഴിയുമ്പോൾ ഒരുപാട് സന്തോഷം തന്നെയാണ്. പക്ഷേ ഈ അഞ്ചാറ് കൊല്ലം ഞാനിങ്ങനെ കൊണ്ടുവച്ച് നോക്കിയപ്പോഴേ എനിക്ക് ആ ഒരു ബേജാറ്. മക്കൾ സന്തോഷത്തിൽ കഴിയുന്നത് അൽഹംദുലില്ലാ, എനിക്ക് ഒരുപാട് സന്തോഷമാണ്. മക്കളും മക്കളെ വാപ്പയും ഉമ്മയും ഒക്കെ ഒരുമിച്ചൊന്ന് ജീവിക്കാൻ ഒരു കാണാനൊരു ആഗ്രഹം അള്ളാഹു എനിക്ക് നിറവേറ്റി തരട്ടെ റബ്ബേ. അതാണ് എപ്പോഴും ഞാൻ ദുആ ചെയ്യുക. എൻ്റെ മോക്കൊരു സൂക്കേടൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ബേജാറും ജോലി എങ്ങനെയും കഴിഞ്ഞോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. ഇടയ്ക്കൊന്ന് പോയാൽ മതി, ഇന്ത്യയിലുള്ള എന്താ വെച്ചാൽ മക്കൾക്ക് വാങ്ങിക്കൊണ്ടേക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കും മക്കളെ. അതിനിടയ്ക്ക് ഇത് അവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കുകയാണ്. മേശ ഇതൊക്കെ ഒന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബുക്കൊക്കെ ഒരു ഭാഗത്തേക്ക് ആക്കി വെച്ച് തുടയ്ക്കുന്ന തിരക്കിലാണ് മക്കളെ. ഒന്നും പറയണ്ട, ആവതില്ല. എന്നാലും കുട്ടികൾ പഠിക്കുന്ന മേശൻ്റെതാണ് മക്കളെ ഇത്. കുട്ടികൾക്ക് പഠിക്കാനും ആക്കാനും ഒക്കെ വാങ്ങിയിട്ടതാണ്. പക്ഷെ ഇതൊക്കെ ഒരു പോയി കഴിഞ്ഞപ്പോൾ ഒരു ഭാഗം ഞാൻ ഓരോരോ ഭാഗം ഞാൻ വൃത്തിയാക്കി കൊണ്ടുവരിക. ഇനിയിപ്പോൾ ഒരു വരാനാകുമ്പോഴത്തേക്കല്ലേ ഉള്ളൂ. ഉള്ള സാധനം കയ്യിൽ തന്നെ വെച്ച് ഒന്ന് അടച്ചാട്ടെ, ഒന്നും പറയണ്ട, ആവതില്ല. എന്നാലും വേണ്ടിയില്ല. ഇങ്ങനത്തെ പണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ റാഹത്തായില്ല. കുട്ടികളില്ലാഞ്ഞാൽ അല്ലെങ്കിൽ അതിൽ ഈലി ഓടി കളിക്കും. ടി വി കാണാൻ സമ്മതിക്കൂല. ടി വി നമുക്ക് കാണണമെന്നറിയില്ല. ടി വിൻ്റെ അടുത്ത് തന്നെയാണ് ഇത് മേശ അവിടേക്ക് വെച്ച പഠിക്കാനുള്ള ബുക്കായിട്ട് അപ്പുറത്തേക്ക് പോയിരിക്കും. പക്ഷേ പിന്നെ ഈ ടേബിളും കാര്യങ്ങളും ഇവിടെ തന്നെ വെക്കും, ഉള്ള സൗകര്യത്തിൽ വെക്കുകയാണ് മക്കളെ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ആവതില്ല, എന്നാലും ഒക്കെ ഒക്കെ വാരി വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുകയാണ് മക്കളെ. ഒന്നും പറയണ്ട.
നേരാക്കി വെക്കണ്ടേ, അതിനെ ഞാൻ നേരാക്കുന്ന തിരക്കിലാണ് കുട്ടികളെ. ഇത് നല്ല വെയിറ്റ് ഉണ്ട് മക്കളെ, എനിക്കിതൊന്നും പൊന്തൂല എന്നാലും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കുട്ടികളെ വിശേഷങ്ങള്. ഇനി മക്കൾ വരുമ്പോഴേ ഒരു സമാധാനമുള്ളൂ. പൊരൻ്റെ ഉള്ളിൽ ഒരു ഒളിച്ചു വെളിച്ചും ഒരു സന്തോഷവും സമാധാനം വരണമെങ്കിൽ എൻ്റെ മക്കൾ ഇങ്ങോട്ട് എത്തണം. ആ ഒരു ബേജാറിലാണ് ഞാനിപ്പോൾ. ഇനി തിരുമ്പിയതുണ്ട് മുറ്റത്ത് ഇട്ടിക്കണ, അത് കുറേ ആറിടാനുണ്ട്. ആ പണി ഇതിൻ്റെ കൂടെ എടുക്കണം. അപ്പം നമ്മളെ ചാനൽ നിങ്ങളത് മറക്കല്ലിട്ടോ കുട്ടികളെ. ഒരു വിധമൊക്കെ മക്കളെ മേശയൊക്കെ വൃത്തിയാക്കി വെച്ച് ഇനിയിപ്പോൾ ബാഗിലാക്കി വെച്ച് കുട്ടികളെ സ ഓരോരോ ബാഗിലേക്കും കുട്ടികളെ ഇതാക്കി വെച്ചിക്കണ് മക്കളെ. അത്യാവശ്യമൊക്കെ വൃത്തിയാക്കി. ഈ വയസ്സാം കാലത്ത് ഇങ്ങനെയൊക്കെ എനിക്ക് കഴിയുള്ളൂ മക്കളെ. ഞാൻ പറഞ്ഞില്ലേ ആവതില്ല, ഉള്ള ആവത് വെച്ചിട്ടൊക്കെ ഒരു വിധമൊക്കെ വൃത്തിയാക്കി വെച്ച് ഇതൊക്കെ മൂടി വെച്ച് ഇനി എൻ്റെ മക്കൾ വരണതൊക്കെ തൊടണമെങ്കിൽ ഏ അതൊക്കെ മൂടി വെച്ചിരിക്കണ് മക്കളെ. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു വടിയുണ്ട്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരാളെ ആവശ്യമില്ലല്ലോ, നമുക്ക് തന്നെ ഒന്ന് ചൊറിയണമെന്നുണ്ടെങ്കിൽ ഇത് അതും കൂടി വാങ്ങിച്ചത് ഇരുപത് ഉറുപ്പ്യക്ക്. അത് ഞാൻ കുറേ ദിവസമായി തിരഞ്ഞെടുക്കണേ, ഇതുവരെ കണ്ടില്ല ഇനി മക്കളെ. ഒന്ന് ചൊറിയാൻ വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് കാണൂല. അങ്ങനെ ഒരു അവസാനം എൻ്റെ അന്താനോട് പറഞ്ഞ്, നിങ്ങളെന്തിനാ ചൊറിയുമ്പോൾ നിങ്ങൾ വടിയൊക്കെ ഞാനില്ലേ ഇവിടെ ചൊറിഞ്ഞു തരാനെന്ന്. ഓനോടോ കൊണ്ടുവച്ചതാന്ന് എനിക്ക് ഓർമ്മയില്ലായിട്ടേനി. അപ്പം തൽക്കാലം അതൊക്കെ തപ്പി എടുത്തപ്പം ഇതെനിക്ക് കിട്ടി. ഇനി ഏതായാലും വേണ്ടിയില്ല, അവിടെ കേട്ട രാത്രി ഒന്ന് ചൊറിയാം. പിന്നെ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണട്ടെ കുട്ടികളെ, മറക്കല്ലേ. അപ്പോൾ ഇതുണ്ട് മക്കളെ, അത്യാവശ്യമൊക്കെ തിരുമ്പി മുറ്റത്ത് ആറിയിട്ട് വെയിലല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചണവിത്തെടുത്തിട്ട് മുഖത്ത് തേച്ച് അരമണിക്കൂറിലേറെ കഴിഞ്ഞ് മക്കളെ തേച്ചിട്ട്. അപ്പം എന്നാലും എത്ര വെയിൽ കൊണ്ടായാലും ഈ വെയിൽ ഈ ചണവിത്ത് നേസൂല. ചണവിത്തും ഉലുവയും കൂടെ നല്ലോണം തേച്ച് പുരട്ടിയതാട്ടോ. അപ്പോൾ ഇത് തിരുമ്പിയത് മുഴുവൻ മൊത്തത്തിൽ ഇവിടെ ആറിയിട്ട് അപ്പോൾ ഇതും തേച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇനി പച്ച വെള്ളത്തിലൊന്ന് മുഖം കഴുകിയാൽ മതി. നല്ല തണുത്ത വെള്ളത്തിൽ ഞാൻ ഒന്ന് മുഖം കഴുകട്ടു. കണ്ടോ മാറ്റങ്ങൾ വന്നു മക്കളെ, കണ്ടോ? എനിക്കറിയില്ല നിങ്ങൾ പറയേണ്ടത് മാറ്റം വന്നിക്കണെങ്കിൽ. നമ്മൾ ലൈവൊക്കെ എടുക്കണല്ലേ, ലേശമൊക്കെ ഒന്ന് വൃത്തി ഉണ്ടായിക്കോട്ടെ. എല്ലാവരും പറയും അല്ലോ കിളവി എണീക്കാൻ വയ്യല്ലോ, ചാവാനായിക്കണല്ലോ എന്നറിയും. അപ്പോൾ അതാ ചണവിത്ത് തേച്ചതാണ് കേട്ടോ. ഏ ചണവിത്ത് തേച്ച് അരമണിക്കൂർ ഏറെ കഴിഞ്ഞ് ചണവിത്ത് തേച്ചിട്ടിട്ട് അപ്പോൾ അതൊക്കെ പച്ച വെള്ളത്തിൽ നല്ല തണുത്ത വെള്ളത്തിലാണ് കഴുകുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ചണവിത്തൊക്കെ വാങ്ങി തേച്ചോളി, നല്ലതാണ്. മുടിക്കും നല്ലതാണ്, മുഖത്തിന് നല്ലതാണ്, വെട്ടിത്തിളങ്ങും. നമ്മളത് നോക്കണ്ട, നമ്മൾ വയസ്സായിക്കിന്. ചെറുപ്പക്കാരി കുട്ടികളൊക്കെ ഇത് വാങ്ങി തേച്ചോളി. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്കും സബും ചെയ്യണം, മറക്കല്ലേ.